അസൗകര്യങ്ങളുടെ നടുവിൽ ഒരു ബസ് സ്റ്റാൻഡ്. മൂന്നാർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാണ് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാതെ നാളുകളായി ടാക്സി സ്റ്റാൻഡിനുള്ളിൽ പ്രവർത്തിക്കുന്നത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്നെത്തുന്ന മൂന്നാറിൽ സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ബി എസ് എൻ എൽ ഓഫീസിന് സമീപത്ത് നിന്ന് പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലേക്ക് ബസ് സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കുന്നത്. വളരെ പരിമിതമായ സ്ഥലത്താണ് ഇപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. കഷ്ടിച്ച് മൂന്നോ നാലോ ബസ്സുകൾ മാത്രം നിർത്തിയിടാൻ സൗകര്യമുള്ള സ്റ്റാൻഡിലേക്ക് കൂടുതൽ ബസ്സുകൾ വരുന്നത് പലപ്പോഴും വാക്കുതർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. ടാക്സി ജീപ്പുകളും ഓട്ടോറിക്ഷകളും പാർക്ക് ചെയ്യുന്നതുകൊണ്ട് വളരെ ഇടുങ്ങിയ വഴിയിലൂടെ മാത്രമേ ബസ്സുകൾക്ക് സ്റ്റാൻഡിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റു വാഹനങ്ങളിൽ ബസ്സുകൾ ഉരസുകയും ഇതേ തുടർന്ന് വാക്കുതർക്കങ്ങളും പതിവാണ്. K S R T C ഉൾപ്പെടെയുള്ള ദീർഘദൂര ബസ്സുകൾ നേരം വൈകി ഓടുന്നതും പതിവാണ്.
இந்த மூணாறில் அநேக ஆயிரக்கணக்கான சுற்றுலா பயணிகள் வந்து போகிற இடம், அநேக ஸ்கூல் பிள்ளைங்க வந்து போகிற இடம். இங்கே ஒரு பஸ் ஸ்டாண்டு இல்லை மூணாறில். எங்கேயும் பாருங்கள், சுற்றி பாருங்கள், ஒரு பஸ் ஸ்டாண்டு இல்லை. ரெண்டாவது, ஒரு வெயிலுக்கோ ஒரு மழைக்கோ ஒதுங்கிறதுக்கு ஒரு நிழல் கூட இங்கே கிடையாது மூணாறில். இதை சம்மந்தப்பட்ட அதிகாரிகள் உடனே இதை கவனத்தில் வச்சு நடவடிக்கை எடுக்கணும்னு.
യാത്രക്കാർക്ക് ആവശ്യമായ ഇരിപ്പിടങ്ങളാകട്ടെ റോഡിന് മറുവശത്താണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരിക്കുന്ന പ്രായമായ യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടന്ന് ബസ്സിൽ കയറുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആവശ്യത്തിന് ശൗചാലയങ്ങൾ സ്റ്റാൻഡിന് സമീപത്ത് ഇല്ലാത്തതും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡ് സൗകര്യമുള്ള മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണമെന്ന് വർഷങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഇടക്കാലത്ത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ലക്ഷ്മി റോഡിലേക്ക് മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് ടൗണിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരികയായിരുന്നു. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ വന്നെത്തുന്ന മൂന്നാറിൽ സൗകര്യപ്രദമായ ഒരു ബസ് സ്റ്റാൻഡ് സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യത്തിന് ഇതുവരെ പരിഹാരം കണ്ടെത്തുവാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. News bureau, Munnar.